സ്ട്രെങ്ത് കിട്ടുന്നു. അതുവഴി നിങ്ങളുടെ ഈ നീർക്കെട്ട് ഇല്ലാതാക്കുന്നതിനും റിജുവിനേറ്റ് ചെയ്യുക, അതുവഴി ഈ ബാക്ക് പെയിൻ ഇല്ലാതാക്കുന്നതിന് സഹായിക്കുന്നു. പിന്നെ അടുത്തായിട്ട് പിജു എന്ന് പറയുന്ന ചികിത്സയുണ്ട്. അതായത് തൈലം, അനുയോജ്യമായിട്ടുള്ള തൈലങ്ങൾ അവിടെ മുക്കിയിടണം, ചൂടാക്കിയിട്ട് അവിടെ ഇടണം, പഞ്ഞിയിൽ പതിച്ചിടുന്നു. ഈ ചികിത്സാ രീതിക്ക് പിജു എന്ന് വിളിക്കുന്നു. അതുപോലെ തൈലധാര, പിഴിച്ചില്, വസ്തി, ഇത്തരം കർമ്മങ്ങളൊക്കെ, സ്നേഹവസ്തി, മാത്രാവസ്തി, ഇതൊക്കെ ആവശ്യമെങ്കിൽ ഓരോ ഘട്ടത്തിൽ നിർദ്ദേശിക്കേണ്ടി വരാറുണ്ട്. ഓക്കെ, ആരംഭഘട്ടത്തിലൊക്കെ ആണെങ്കിൽ കൃത്യമായിട്ടുള്ള ഭക്ഷണ നിയന്ത്രണം, കൃത്യമായിട്ടുള്ള വ്യായാമം, കൃത്യമായിട്ട് ശരീരഭാരം കുറയ്ക്കുന്നതിന് വേണ്ടതായ ചിട്ടകൾ, അതുപോലെ ഔഷധ സേവ, തൈലപ്രയോഗങ്ങൾ, ആവശ്യമെങ്കിൽ എന്തെങ്കിലും പ്രാദേശിക കിഴികൾ, അതായത് കോലകുലുത്താതി കിഴിയോ കൊട്ടം ചുക്കാതി കിഴിയോ ബാലുകാസ്വേദോ ഇത്തരം കിഴികൾ, അതുപോലെ അവിടെ പ്രാദേശിക പിജു, ലോക്കലായിട്ടുള്ള തൈലം കൊണ്ടുള്ള പിജു ചികിത്സ, ഇതെല്ലാം ഇതിന് പ്രയോജനപ്പെടാറുണ്ട്. ഓക്കെ, ഇത് ആരംഭഘട്ടത്തിൽ ചികിത്സിക്കാൻ വളരെ എളുപ്പമാണ്. പക്ഷേ ഈ ലോവർ ബാക്ക് എന്ന് പറയുന്ന ലംബാർ ബോൺസിനും സാക്രൽ ബോൺസിനൊക്കെ എളുപ്പമൊന്നും രോഗാവസ്ഥകൾ ബാധിക്കില്ല. ബാധിച്ചു കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ട് വിട്ടുമാറാനായിട്ടുള്ള സാധ്യത കുറവാണ്. ചെറുപ്പക്കാരിലൊക്കെ 30 വയസ്സിന് താഴെയുള്ളവർക്കൊക്കെ പിന്നെയും എളുപ്പമാണ്. പക്ഷേ അതിന് മുകളിലോട്ട് പ്രത്യേകിച്ച് 40